മുഖ്യമന്ത്രി പിണറായി വിജയൻ പാഴ്വാക്കുകൾ പറയാറില്ല. അതിനൊരു ഉദാഹരണം കൂടി കേരള രാഷ്ട്രീയത്തിൽ രേഖപ്പെടുത്തുകയാണ്. കൊല്ലം എം പി ആയിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രനെ കുറിച്ച് നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞൊരു പ്രസ്താവന അല്ലെങ്കിൽ പ്രതികരണം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു വലിയ വിവാദമായിരുന്നു. സ്വാഭാവികമാണല്ലോ, ഇടതുപക്ഷ നേതാക്കന്മാർക്ക് മാത്രമാണല്ലോ കേരളത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനൊക്കെ വലിയ പരിമിതിയും അല്ലെങ്കിൽ ഓഡിറ്റിങ്ങും ഉള്ളത്. ബാക്കിയുള്ള ആർക്കും എന്തും പറയാം, അതൊക്കെ സർവ്വസാധാരണം. പക്ഷേ ഇടതുപക്ഷ നേതാക്കന്മാർ പറഞ്ഞാൽ വലിയ വിവാദമാകും. അതുകൊണ്ടാണ് കേരളത്തിൽ ഇന്നും ചർച്ച ചെയ്യുന്ന ഒരു പ്രസക്തമായ പിണറായി ഡയലോഗുണ്ട്.
ഒരു പൊതു പ്രചരണത്തിൽ പാലിക്കുന്നൊരു മര്യാദയുണ്ട്. അത് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് ഒരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുന്നു.
അതെ, ഇതാണ് പ്രശസ്തമായ പരനാറി പ്രതികരണം. ഈ പ്രതികരണം എൻ കെ പ്രേമചന്ദ്രനെതിരെ രണ്ടായിരത്തി പത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പറഞ്ഞ വാചകമാണ്. പതിനഞ്ച് വർഷം കഴിയുമ്പോഴും ആ വാചകം അന്വർത്ഥമാണെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം, ആരെയാണോ ആ വാചകം പറഞ്ഞത് ആ വ്യക്തിയുടെ കയ്യിലിരിപ്പും ആ വ്യക്തി എത്രമാത്രം വിഷമാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. എന്തുകൊണ്ടും ആ പ്രവൃത്തി വെച്ചിട്ട് ഈ വാക്കിന് അർഹനാണെന്ന് നിസ്സംശയം പറയാം. എന്തുകൊണ്ടെന്നല്ലേ, കഴിഞ്ഞ ദിവസം യു ഡി എഫ് നടത്തിയ വിശ്വാസ സംരക്ഷണ യാത്രയിൽ ഇദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വലിയ വിവാദമായിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായപ്പോ വിധി പകർപ്പ് കേരള ഗവൺമെന്റിന് ലഭിക്കുന്നതിന് മുമ്പ്, അതിന്റെ പകർപ്പ് ലഭിക്കുന്നതിന് മുമ്പ് പത്ത് മണിക്കൂറിനുള്ളിലാണ് ഡി ജി പി അടക്കമുള്ള കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതും ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ റഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
കേട്ടല്ലോ, സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ശബരിമല സ്ത്രീ പ്രവേശനമാണ്. അപ്പോ അടുത്തൊരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആകെയുള്ള ഒരു പിടിവള്ളി വിശ്വാസമാണ്. ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പറഞ്ഞൊരു വാചകമാണ്. രണ്ട് സ്ത്രീകൾ ശബരിമലയിൽ പ്രവേശിച്ചതുമായി ബന്ധപ്പെട്ട് ഏതോ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു അത്രേ, ബീഫൊക്കെ കഴിപ്പിച്ചതിന് ശേഷമാണ് അവരെ മല കയറ്റിയതെന്ന്. എന്തിനാണ് ബീഫ് എന്ന വാക്ക് ഉപയോഗിച്ചെന്നറിയില്ലേ? അതാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലെ സംഘിബുദ്ധി. സംഘപരിവാറുകാർക്ക് പ്രശ്നമുണ്ടാകാൻ വേണ്ടി ബീഫ് തന്നെ കഴിപ്പിച്ചു എന്ന് പറഞ്ഞു. മാംസം എന്ന് പറയുന്നതിനപ്പുറം ആ വാക്ക് ഉപയോഗിച്ചതിന്റെ അർത്ഥം എന്താണെന്ന് അല്ലെങ്കിൽ അതിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് നാട് മനസ്സിലാക്കേണ്ടിയിരിക്കും. പിന്നീട് രണ്ടാമതൊരു വാചകം പറഞ്ഞു. ഏതോ ഒരു പോലീസുകാരൻ പറഞ്ഞത്രേ. അങ്ങനെ ഒരു പോലീസുകാരൻ പറഞ്ഞ ആളുടെ പേര് പറയുമോ? അത് പറയാൻ പറ്റില്ല, രഹസ്യമാണ് എന്നൊരു തള്ളു തള്ളും. എന്തിനാണ്? മനോരമ മുമ്പ് വാർത്തകൾ അടിക്കും പോലെ വൃത്തങ്ങൾ, ബന്ധപ്പെട്ടവർ തുടങ്ങിയ രീതിയിൽ പോലീസുകാരൻ പറഞ്ഞു എന്ന രീതിയിൽ ഇല്ലാത്തൊരു പോലീസുകാരനെ കഥാപാത്രമാക്കി സ്വന്തം മനസ്സിലുള്ള കാര്യം വെച്ച് കാച്ചിയതിനു ശേഷം അതിന് ഒരു പോലീസുകാരൻ പറഞ്ഞു എന്ന രീതിയിൽ ഒരു കഥ മെനയുന്നതാണ്. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടും, ഉദ്ദേശത്തെക്കുറിച്ചും അവർക്ക് മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ടാണ് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വിശ്വാസികളുടെ വികാരമിളക്കാൻ വേണ്ടി കയറിയ രണ്ട് സ്ത്രീകളെ സംബന്ധിച്ച് ഇത്ര വലിയ പച്ച കള്ളം വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ടാണ് തുടക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എൻ കെ പ്രേമചന്ദ്രനെ ഒരു കാലത്ത് മൈക്ക് കെട്ടി ആ വാക്ക് വിളിച്ചതിൽ ഒരു തെറ്റുമില്ല എന്ന് പറയേണ്ടി വരുന്നത്. ആ വാക്കിന് അർഹൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഒരു പൊതു പ്രചരണത്തിൽ പാലിക്കുന്നൊരു മര്യാദയുണ്ട്. അത് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നതൊരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുന്നു.
ഇത്തരം പരനാറിത്തരം പറയുന്ന വ്യക്തികൾക്കെതിരെ ഉപയോഗിക്കേണ്ട വേർഡ് തന്നെയാണ് അത്. കേരളത്തിലെ ഇടത് ഓഡിറ്റിംഗ് മാപ്രകൾക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ലെങ്കിൽ തൽക്കാലം കയ്യിൽ വെച്ച് മോങ്ങി തീർത്താൽ മതി എന്നാണ് പറയാനുള്ളത്. അതിനപ്പുറത്തേക്ക് ഇത്തരം തെമ്മാടിത്തമൊക്കെ നാട്ടിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വിളിച്ചു കൂവുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ നാട് ഒരു പരനാറിത്തരമായി കണ്ട് തള്ളിക്കളയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.